ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മഴക്കാലത്ത് ഉപയോഗിക്കുന്ന പെർഫ്യൂമിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് ഒരു പെർഫ്യൂമും കൂടി ഈ മഴക്കാലത്തും അത് കഴിഞ്ഞ് വരുന്ന വിൻ്ററിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമും കൂടി നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, ജാഗ്വാറിൻ്റെ ബ്ലാക്ക് ക്ലാസിക് എന്ന് പറഞ്ഞൊരു പെർഫ്യൂമാണ്. ഏതാണ്ട് 2009-ൽ പുറത്തിറങ്ങിയ ഒരു പെർഫ്യൂമാണ്. ഇതൊരു ഫ്രഞ്ച് പെർഫ്യൂമുമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നോട്ട് ഭയങ്കര കോംപ്ലക്സ് നോട്ടാണ്. പല നോട്ട്സുകളുടെയും മിക്സാണത്. ശരിക്കും ഇതൊരു കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന perfume തന്നെയാണ് കേട്ടോ, അല്ലാതെ ഒരു റയർ perfume ഒന്നുമല്ല. കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന പെർഫ്യൂമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന സ്മെല്ല് മാറി മാറി വരും, ഭയങ്കരമായിട്ട് മാറി വരും. നമുക്ക് സുഖമായിട്ട് ഇതൊരു ഓഫീസ് പർപ്പസിനായിട്ട് ഉപയോഗിക്കാം. ജെൻസിൻ്റെ പെർഫ്യൂമുമാണ്. നമുക്കതിൻ്റെ നോട്ട്സിലേക്ക് കടക്കുവാണെങ്കിൽ ഫസ്റ്റ് സ്പ്രേ അടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മറൈൻ നോട്ട്സാണ്. ഈ മറൈൻ നോട്ട്സിൻ്റെ അകത്ത് ചെറിയ ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു സ്മെല്ല് പ്രൊജക്റ്റ് ചെയ്ത് വരും. പിന്നെ കുറച്ചൊരു ബിറ്റർ ഓറഞ്ചിൻ്റെ perfume കയറി വരും. പിന്നെ പിയർ ആപ്പിള് അതിൻ്റെ ഒരു ചെറിയൊരു സ്മെല്ല് കയറി വരും. അതുകൂടാതെ ചെറിയ തോതിലായിട്ടുള്ള ജാതിക്കയുടെ ഒരു സ്മെല്ല് കയറി വരും. ഇത് ഒരു മറൈൻ നോട്ട്സിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടായിരിക്കും ഈ സ്മെല്ലുകളൊക്കെ വരിക. ഇതൊരു അധികം നേരം നിൽക്കില്ല ഈ ഒരു സ്മെല്ല്. ഒരു 5 to 10 minutes കഴിഞ്ഞാൽ അതിൻ്റെ മണം ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചേഞ്ച് ആവും. ഇത് ചേഞ്ച് ആയിട്ടൊരു മാൻലി perfume, മാൻലി സ്മെല്ലിലേക്ക് വരും അത്. അതായത് ഒരു സ്മോക്കി അല്ലെങ്കിൽ ഒരു സ്പൈസി അല്ലെങ്കിൽ ഒരു വുഡി ഇങ്ങനത്തെ ഒരു നേച്ചറിലേക്ക് വരും. ഇതിൽ തന്നെ നമ്മൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് നോട്ട്സുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കിട്ടും. ചിലപ്പോൾ ചന്ദനത്തിൻ്റെ മണം നമുക്ക് കിട്ടും, ദേവദാരുവിൻ്റെ മണം നമുക്ക് കിട്ടും, ജാതിക്കയുടെ സ്മെല്ല് കിട്ടും, കാടമൻ്റെ സ്മെല്ല് കിട്ടും. ഇങ്ങനെയുള്ള പല നോട്ട്സുകൾ നമുക്ക് മാറി മാറി അതിൻ്റെ അകത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അത് ശ്രദ്ധിച്ച് അതിൻ്റെ മണം എടുത്താൽ മാത്രമേ അത് കിട്ടുള്ളൂ കേട്ടോ. കോമൺ ആയിട്ട് നമുക്കൊരു ഒറ്റ ഫീൽ കിട്ടുക, ഒരു സ്മോക്കി ഫീൽ അല്ലെങ്കിൽ ഒരു സ്പൈസി ഫീല് അല്ലെങ്കിൽ ഒരു വുഡി നോട്ട്സ് ആയിരിക്കും അവസാനത്തെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്കും വരിക. അതിൻ്റെ അകത്ത് തന്നെ ഈ സ്മെല്ലിൻ്റെ കൂടെ ഒരു മറൈൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെയാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. മറൈൻ സ്മെല്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൂടെയാണ് ഈ സ്മെല്ലുകളെല്ലാം കിട്ടുക. ഈ ഒരു perfume ആണ് ജാഗ്വാറിൻ്റെ perfume. ഈ പെർഫ്യൂമിനെ മണത്തെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് നമ്മളിവിടെ കാൽവിൻ പെർഫ്യൂംസും ഇതിൻ്റെ സെയിം സ്മെല്ലിൽ നമ്മൾ perfume പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് Contact ചെയ്യാം. എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്തൊരു പെർഫ്യൂമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരും. അതുവരേക്കും ടാറ്റ.